ആർദ്രം പദ്ധതിയുടെ ഭാഗമായി നിർണയ ലാബ് ശൃംഖലയിലെ ആദ്യ ഹബ് ലാബ് nilambur ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തന സജ്ജമായി. ലാബിന്റെ ഉദ്ഘാടനം നവംബർ ആദ്യവാരം നടക്കും. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 1.8 കോടി രൂപ ചിലവിട്ടാണ് nilambur ജില്ലാ ആശുപത്രിയിൽ ലാബ് സജ്ജമാക്കിയിരിക്കുന്നത്.
ആർദ്രം മിഷൻ 2-ന്റെ 10 ഘടകങ്ങളിൽ ഒന്നായ നിർണയ ഹബ് ആൻഡ് സ്പോക്ക് ലബോറട്ടറി നെറ്റ്വർക്കിങ്ങിന്റെ malappuram ജില്ലയിലെ ആദ്യത്തെ ഹബ് ലാബാണ് nilambur ജില്ലാ ആശുപത്രിയിലേത്. അതിന്റെ ഭാഗമായി malappuram ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏകദേശം 1.8 കോടിയോളം രൂപ ചെലവഴിച്ചാണ് nilambur ജില്ലാ ആശുപത്രിയിൽ ഇന്നീ കാണുന്ന ഹബ് ലാബ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ലാബ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് malappuram ജില്ലയിലെ ഏത് ആശുപത്രികളിൽ നിന്നുമുള്ള സാമ്പിളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ ഇമ്മ്യൂണോ ലാബ്, അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺ ടെസ്റ്റ് ചെയ്യുന്ന ലാബ്സ്, അതേപോലെ നമ്മുടെ ക്യാൻസർ ഡയഗ്നോസിസിന് വേണ്ടിയുള്ള സാമ്പിൾസ്, ഇങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുവഴി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജില്ലയിലെ ഏത് ആരോഗ്യ സ്ഥാപനത്തിൽ നിന്നുള്ള സാമ്പിൾസ് ഇങ്ങോട്ട് അയക്കാം. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് പരിശോധിച്ച ശേഷം അതിന്റെ റിപ്പോർട്ട് അതാത് സ്ഥാപനങ്ങളിലേക്ക് കൊടുക്കുന്ന രീതിയാണ് ഇപ്പോൾ നിലവിൽ തുടർന്ന് വരുന്നത്. അത് കുറച്ചും കൂടി വിപുലപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഹബ് ലാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ haematology, clinical pathology, microbiology, pathology, പ്രത്യേകിച്ചും FNAC, peripheral smear പോലെയുള്ള പരിശോധനകൾ, അതോടൊപ്പം പാപ്സ്മിയർ, ക്യാൻസർ ഡയഗ്നോസിസിന് വേണ്ടിയുള്ള പാപ്സ്മിയർ പരിശോധന ഒക്കെ ഈ ആശുപത്രിയിൽ നടക്കുന്നുണ്ട്, നിലവിൽ നടക്കുന്നുണ്ട്. അത് കൂടുതൽ വിപുലപ്പെടുത്തും.
ജില്ലയിലെ ഏത് ആശുപത്രിയിൽ നിന്നും സാമ്പിളുകൾ എത്തിച്ച് പരിശോധന നടത്തുന്നതിന് സൗകര്യമുണ്ടാകും. ലബോറട്ടറി പരിശോധനകൾ താഴെത്തട്ടിൽ ഉറപ്പുവരുത്തുന്നതിനായി സർക്കാർ മേഖലയിലെ ലാബുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് നിർണയ ലബോറട്ടറി ശൃംഖല. നവകേരളം കർമ്മ പദ്ധതി ആർദ്രം മിഷന്റെ ഭാഗമായാണ് നിർണയ ലാബ് ശൃംഖല നടപ്പിലാക്കി വരുന്നത്. സർക്കാർ മേഖലയിലെ ലാബുകൾ വഴി ഗുണനിലവാരവും ആധുനിക പരിശോധനാ സംവിധാനങ്ങളും ഉറപ്പാക്കി കുറഞ്ഞ നിരക്കിൽ രോഗികൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഇത്തരം ലബോറട്ടറികളുടെ പ്രവർത്തന ലക്ഷ്യം. ഇത് യാഥാർത്ഥ്യമാവുന്നതോടെ ഏത് സർക്കാർ ലാബുകളിൽ നിന്നും സാമ്പിളുകൾ എത്തിച്ച് പരിശോധിച്ച് ഫലമറിയിക്കുവാൻ സാധിക്കുമെന്ന സൗകര്യം കൂടി നടപ്പിലാക്കും. എല്ലാ വിഭാഗം ആരോഗ്യ കേന്ദ്രങ്ങളിലെയും ലാബ് സംവിധാനങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതോടൊപ്പം പരിശോധനാ ഫലങ്ങൾ ബന്ധപ്പെട്ടവരുടെ മൊബൈൽ നമ്പറിൽ സന്ദേശമായി ലഭ്യമാക്കുകയും ചെയ്യും.
SS Gold, pure gold. SS Group, Nilambur.